മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 83-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. താലപ്രമാണചരണാമഖിലം ദഹന്തീം കൃത്യം വിലോക്യ ചകിതൈഃ കഥിതോപി പൗരൈഃ ദ്യൂതോത്സവേ കിമപി നോ ചലിതോ വിഭോ ത്വം പാർശ്വസ്ഥമാശു വിസസർജിത കാലചക്രം. പൗണ്ഡ്രകവാസുദേവന്റെ മകനായിട്ടുള്ള സുദക്ഷിണൻ ഭഗവാനെ വധിക്കാനായിട്ട് ശിവനെ തപസ് ചെയ്ത് ഒരു വിധത്തിൽ ഭൂതഗണങ്ങൾ സമ്മതിച്ച അയച്ചതായിട്ടുള്ള ആ കൃത്യ എന്നുള്ളതായിട്ടുള്ള രാക്ഷസി എന്ന് പറയട്ടെ, ദ്വാരകയിലേക്ക് വന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. താലപ്രമാണ ചരണം, കൃത്യയെ വിട്ടു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. എന്നിട്ട് ആ കൃത്യ താലപ്രമാണ ചരണം, താലവൃക്ഷം പന, വലിയ കരിമ്പന, ആ കരിമ്പനയുടെ പ്രമാണം അളവ്, അതിൻ്റെ വലിപ്പം എന്നുള്ള താലപ്രമാണ ചരണം, അങ്ങനെയുള്ളതായിട്ടുള്ള ചരണങ്ങളോടുകൂടിയ കാല്, അതായത് പന കരിമ്പന പോലെ വലുതായിട്ടുള്ള ആ കാലുകൾ, അതിദീർഘങ്ങളും വണ്ണമുള്ളതുമായിട്ടുള്ള ആ കാലുകൾ, അങ്ങനെയുള്ളതായിട്ടുള്ള കാലുകളോടുകൂടി താലപ്രമാണ ചരണം, താലത്തിൻ്റെ പ്രമാണമായിട്ടുള്ള അളവ് വലിപ്പം ഉള്ളതായിട്ടുള്ള കാലുകളോടുകൂടിയ കൃത്യാം, ആ കൃത്യയെ അഖിലം ദഹന്തീം, വരണ വഴിക്കൊക്കെ എല്ലാം ദഹിപ്പിച്ചും കൊണ്ടാണ്, വഴിയിലുള്ളതൊക്കെ ദഹിപ്പിച്ചും കൊണ്ടാണ് കൃത്യയുടെ വരവ്, ദ്വാരകയിലേക്കുള്ളതായിട്ടുള്ള വരവ്. അഖിലം ദഹന്തീം കൃത്യം വിലോക്യ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ കൃത്യയെ വിലോക്യ കണ്ടിട്ട് ചകിതഃ അപി പൗരൈഹി, പൗരൈഹി പൗരജനങ്ങളാൽ, ചകിതൈഹി പൗരൈഹി ചകിതന്മാരായ ഭയന്ന് വിറച്ചതായിട്ടുള്ള ചകിതന്മാരെ ഭയന്നവരായ പൗരന്മാരാൽ കഥിതഃ അപി പറയപ്പെട്ടു എങ്കിലും, അതായത് ഈ കൃത്യ ഓടി വരുന്ന കണ്ടിട്ട് ആ പൗരജനങ്ങളൊക്കെ പേടിച്ച് ഭഗവാന്റെ അടുത്തേക്ക് വന്ന് വിവരം പറഞ്ഞു, ഇങ്ങനെയൊരു രാക്ഷസി ഓടി വരുന്നുണ്ട് എന്നുള്ളതെല്ലാം ദഹിപ്പിച്ചും കൊണ്ട്, വഴിയിലുള്ളതൊക്കെ ദഹിപ്പിച്ചും കൊണ്ട് ഓടി വരുന്നുണ്ട് എന്ന് ഭഗവാനോട് ചെന്ന് വിവരം പറഞ്ഞു. കഥിതഃ അപി പൗരൈഹി, പൗരൈഹി കഥിതഃ അപി പൗരന്മാരാൽ പറയപ്പെട്ടു എങ്കിലും, ചകിതൈഹി പൗരൈഹി ചകിതന്മാരായ ഭയന്നതായ പൗരന്മാരാൽ പറയപ്പെട്ടു എങ്കിലും, ദ്യൂതോത്സവേ കിമപി നോ ചലിതഃ വിഭോത്വം വിഭോ വിഭുവായിട്ടുള്ള എവിടേക്കും എല്ലാ ദിക്കിലും സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ അങ്ങ് വിഭോത്വം വിഭുവായിട്ടുള്ള സർവവ്യാപിയായ ഭഗവാനെ ത്വം അങ്ങ് ദ്യൂതോത്സവേ ദ്യൂതോത്സവത്തിൽ, ദ്യൂതോത്സവം അതായത് ചൂത് കളിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അന്തഃപുരത്തിലെ ചൂത് കളിച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ജനങ്ങൾ വന്ന് വിവരം പറഞ്ഞത്. ആ ദ്യൂതോത്സവത്തിൽ ചൂതുകളിയിൽ കിമപി ഒട്ടും തന്നെ ന ചലിതഃ ഇളക്കണ്ടായില്ല. അവിടെ ചൂത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടുന്ന് ഇളകിയില്ല. ഇങ്ങനെ ഒരു രാക്ഷസി വന്ന ഇതൊക്കെ ദഹിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഭഗവാൻ അവിടുന്ന് ഒന്നും ഇളകുണ്ടായില്ല എന്നാണ്. എന്നിട്ട് എന്തേ ഉണ്ടായത്? ചലിതഃ വിഭോ ത്വം വിഭോ വിഭുവായിട്ടുള്ള അല്ലയോ ഭഗവാനെ അങ്ങ് ഒട്ടും തന്നെ ചലിച്ചില്ല, ഇളകിയില്ല. പിന്നെ എന്തേ ചെയ്തത്? പാർശ്വസ്ഥമാശു വിസസർജിത കാലചക്രം. പാർശ്വസ്ഥം കാലചക്രം, പാർശ്വത്തിലുള്ളതായിട്ടുള്ള തൻ്റെ സമീപത്ത് വർത്തിക്കുന്നതായിട്ടുള്ള ആ സുദർശന ചക്രത്തെ, കാലചക്രത്തെ, കാലനെ പോലെയുള്ളതായിട്ടുള്ള ചക്രത്തെ, ആ കാലചക്രം എന്നുള്ളതിന് വേറെ ഒരു അർത്ഥമൊക്കെ പറയുന്നുണ്ട്, പല ദിക്കുകളിലും പറയുന്നുണ്ട്. ആ കാലചക്രം ഭഗവാന്റെ ചക്രം എന്ന് പറഞ്ഞാൽ അത് ആ കാലവാചിയായിട്ടുള്ള കാലം എന്നുള്ളതാണ് ആ ചക്രം എന്നുള്ളതാണ്. കാലം കൊണ്ട് കാലരൂപിയായിട്ടുള്ളതാണ്. കാലരൂപി എന്ന് പറയുമ്പോൾ സംവത്സരരൂപി എന്ന് പറയട്ടെ, സംവത്സരരൂപിയായിട്ടുള്ള ആ ചക്രത്തെ, കാലചക്രത്തെ വിസസർജിത പറഞ്ഞയച്ചു. പല ദിക്കിലുണ്ട് ആ കാലചക്രത്തിൻ്റെ. ഭഗവാന്റെ ഓരോ ആയുധങ്ങളെയും ഓരോന്നായിട്ട് സങ്കല്പിക്കുന്നുണ്ട്. ഓരോന്നാണ് ഈ ഭഗവാന്റെ ആയുധം എന്ന് ഇനി വരാൻ പോണതായിട്ടുള്ള ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. 90 കഴിഞ്ഞിട്ടുള്ളതായിട്ട് ദശകങ്ങളിൽ പറയുന്നുണ്ട് ഭഗവാന്റെ ഓരോരോ ആയുധങ്ങളും ഓരോ അതിൻ്റെയൊക്കെ സങ്കല്പം പറയുന്നുണ്ട്. ഇന്നതായിട്ടാണ് സങ്കല്പം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ കാലചക്രം എന്ന് പറഞ്ഞാൽ ആ കാലം ആണ് എല്ലാറ്റിൻ്റെയും വിഴുങ്ങണതാണ് ആ കാലം എന്ന് പറയണത്. അപ്പോൾ അതിനെ ഒരു ചക്രമായിട്ട് സങ്കല്പിച്ചിട്ട് ആ കാലചക്രം എന്നുള്ളതായിട്ടുള്ള ഇത് അതിനെ അങ്ങനെയാണ് വ്യാഖ്യാനിക്കണത് പലരും. അപ്പം അങ്ങനെ പാർശ്വസ്ഥമായ തൻ്റെ സമീപത്തുള്ളതായ തൻ്റെ അധീനത്തിലുള്ളതായിട്ടുള്ള ആ കാലചക്രത്തെ അങ്ങോട്ട് പറഞ്ഞയച്ചു എന്നാണ് ഈ കൃത്യയെ വധിക്കാനായിട്ട്. താലപ്രമാണചരണം, താലത്തിൻ്റെ താലം വെച്ചാൽ പന, കരിമ്പന, കരിമ്പന പോലെ വലിപ്പമുള്ളതായിട്ടുള്ള ചരണങ്ങളോടുകൂടിയ ആ കൃത്യ അഖിലം ദഹന്തീം എല്ലാം തന്നെ ദഹിപ്പിച്ചു കൊണ്ടുവരുന്നതായിട്ടുള്ള ആ കൃത്യയെ വിലോക്കിയ കണ്ടിട്ട് ചകിതൈഹി ഭയന്നു വിറച്ചതായ പൗരന്മാരാൽ കഥിതഃ അപി പൗരൈഹി കഥിതഃ അപി പറയപ്പെട്ടു എങ്കിലും വിവരം അറിയിക്കപ്പെട്ടു എങ്കിലും ദ്യൂതോത്സവേ ആ ചൂതുകളിയിലങ്ങ് ന ചലിതഃ ഒട്ടും ഇളക്കം വന്നില്ല, അങ്ങ് ആ ചൂതുകളി മാറ്റിയില്ല, അത് കളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ പാർശ്വസ്ഥം തൻ്റെ സമീപത്തുള്ളതായ പാർശ്വത്തിൽ വർത്തിക്കുന്നതായിട്ടുള്ള കാലചക്രത്തെ സുദർശന ചക്രത്തെ വിസസർജിത അങ്ങ് പറഞ്ഞു വിട്ടു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അടുത്തത് അഭ്യാപതത്യമിതധംനി ഭവൻ മഹാസ്ത്രേ ഹാഹേതി വിദ്രുതവതീ ഖലു ഘോരകൃത്യ രോഷാത് സുദക്ഷിണമദക്ഷിണചേഷ്ടിതം തം പുപ്ലോഷ ചക്രമപി കാശിപുരീമധാക്ഷീൽ. അഭ്യാപതതി അമിതധാംനി ഭവൻ മഹാസ്ത്രേ, അമിതധാംനി അമിതമായ ധാമത്തോടുകൂടിയ ശക്തിയോടുകൂടിയ അത്യധികം ശക്തിയുള്ളതായിട്ടുള്ള ആ ഭവൻ മഹാസ്ത്രേ അങ്ങയുടെ മഹാസ്ത്രമാകുന്ന ആ സുദർശന ചക്രം അഭ്യാപതതി നേരിട്ട് വരുന്നതായ അവസരത്തിൽ കൃത്യയുടെ നേരിട്ട് വന്നു. അങ്ങയുടെ ഈ സുദർശന ചക്രം അത്യധികം ശക്തിയുള്ളതായിട്ടുള്ള അങ്ങയുടെ ആ സുദർശന ചക്രം കൃത്യയുടെ നേരിട്ട് വന്നു. അഭ്യാപതതി അഭ്യാപതനം ചെയ്യുന്നതായ അവസരത്തിൽ നേരിട്ട് പതിക്കുന്നതായ അവസരത്തിൽ ഹാ ഹേതി വിദ്രുതവതി ഹാ ഹാ എന്ന് പറഞ്ഞുകൊണ്ട് വിദ്രുതവതി ഓടിപ്പോയതായ ആ ഘോരകൃത്യ ഘോരയായ കൃത്യ രോഷാത് സുദക്ഷിണം അദക്ഷിണചേഷ്ടിതം തം പുപ്ലോഷ. അത് ഭഗവാന്റെ അടുത്തേക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ കണ്ട് ആ ചക്രം തിരിച്ചു വന്നപ്പോ പിന്നാക്കോടി കൃത്യ എന്നാണ്. എന്നിട്ട് ആ തന്നെ പറഞ്ഞയച്ചതായിട്ടുള്ള സുദക്ഷിണനെ തന്നെ ദഹിപ്പിച്ചു. പുപ്ലോഷ ദഹിപ്പിച്ചു. ആരെ? സുദർശനം സുദക്ഷിണം സുദക്ഷിണനെ ദഹിപ്പിച്ചു എന്നാണ്. എന്താണ് കാരണം എന്ന് വെച്ചാൽ അദക്ഷിണചേഷ്ടിതം തം, അദക്ഷിണചേഷ്ടിതനായിട്ടുള്ള അദക്ഷിണമായ ശരിയല്ലാത്തതായ പ്രവൃത്തിയോടുകൂടിയ ആ സുദക്ഷിണനെ തന്നെ, അതായത് ആഭിചാര പ്രയോഗമാണ് നടത്തിയത്. ആ ആഭിചാര പ്രയോഗം നടത്തിയിട്ടാണ് കൃത്യരെ പറഞ്ഞയച്ചത്. ആ കൃത്യയെ പറഞ്ഞയക്കുമ്പോൾ തന്നെ ആ കൃത്യയ്ക്ക് സ്വതേ ബ്രാഹ്മണ്യം ഉള്ളവരോട് ചെയ്യരുത് എന്നാണ്, അങ്ങനെയുള്ളവരിൽ ഫലിക്കില്ല എന്നാണ്. അപ്പൊ ഇവിടെ ബ്രാഹ്മണ്യമുള്ള ഭഗവാന്റെ നേരെ ഈ കൃത്യയെ പറഞ്ഞയച്ചപ്പോ ആ കൃത്യ നേരിട്ട് തിരിച്ചുപോയി. തനിക്ക് നിവൃത്തിയില്ലാതെ വന്നപ്പോ തിരിച്ചോടിയിട്ട് ആ സുദക്ഷിണനെ തന്നെ ദഹിപ്പിച്ചു എന്നാണ്.
അഭ്യാപതതി അമിതധാംനി, അമിതമായ ധാമത്തോടു കൂടിയ ശക്തിയോടുകൂടിയ ആ കൃത്യ അഭിപതതി, അല്ല ആ സുദർശന ചക്രം അഭിപതതി, അഭിപതിക്കുമ്പോൾ നേരിട്ട് വരുന്നതായ അവസരത്തിൽ ഭവൻ മഹാസ്ത്രേ, അങ്ങയുടെ മഹാസ്ത്രമായിട്ടുള്ള സുദർശന ചക്രം അഭ്യാപതതി, അഭി ആപതതി, അതായത് നേരിട്ട് വന്നു വീഴുന്നതായ അവസരത്തിൽ കൃത്യ, ആ കൃത്യ രോഷാത്, ദേഷ്യം വന്നിട്ട് തനിക്ക് പ്രവർത്തിക്കാനുള്ളതായിട്ടുള്ള സ്ഥലമില്ലാതെ കണ്ട് രോഷത്തോടു കൂടിയതായ ആ കൃത്യ അദക്ഷിണചേഷ്ടിതം തം സുദക്ഷിണം, ദക്ഷിണമല്ലാത്ത ശരിയല്ലാത്തതായ പ്രവൃത്തിയോടുകൂടിയ ചേഷ്ടിതത്തോടുകൂടിയ ആ സുദർശനത്തെ സുദക്ഷിണം തം പുപ്ലോഷ, ആ സുദക്ഷിണനെ ദഹിപ്പിച്ചു എന്നാണ്. പുപ്ലോഷ ചക്രമപി കാശിപുരീ മഥാക്ഷീൽ. അപ്പോൾ ആ ചക്രം എന്തു ചെയ്തു? ആ ചക്രം കാശിപുരിയെ തന്നെ ദഹിപ്പിച്ചു. കാശിപുരിയും അധാക്ഷീത് ദഹിപ്പിച്ചു. ആ കാശിരാജാവിൻ്റെ പുരിയെ തന്നെ, നഗരത്തെ തന്നെ ദഹിപ്പിച്ചു എന്നാണ്. ചക്രം കാശിപുരിയും അധാക്ഷീത്, കാശിപുരിയെ ദഹിപ്പിച്ചു. ചക്രമപി കാശിപുരിയും അധാക്ഷീത് എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് സുദർശനൻ കൃത്യ നേരിട്ട് വന്നതായിട്ടുള്ള അവസരത്തിൽ ഭയന്നതായിട്ടുള്ള ജനങ്ങൾ ഭഗവാനോട് ചെന്ന് കാര്യം പറഞ്ഞു. പക്ഷേ ഭഗവാൻ അവിടുന്ന് ഇളകിയില്ല. തൻ്റെ അടുത്തുള്ളതായിട്ടുള്ള സുദർശന ചക്രത്തെ പറഞ്ഞയച്ചു. സുദർശന ചക്രം വരുന്നത് കണ്ട് ഭയന്നതായ കൃത്യ പിന്നാക്കം ഓടി അദക്ഷിണചേഷ്ടിതനായിട്ടുള്ള സുദക്ഷിണനെ തന്നെ ദഹിപ്പിച്ചു. ഭഗവാന്റെ ചക്രം കാശിരാജാവിൻ്റെ പുരിയെയും ദഹിപ്പിച്ചു എന്ന് അർത്ഥം. താലപ്രമാണചരണാമഖിലം ദഹന്തീം കൃത്യം വിലോക്യ ചകിതൈ കഥിതോപി പൗരൈ ദ്യൂതോത്സവേ കിമപി നോ ചലിതോ വിഭോത്വം പാർശ്വസ്ഥമാശു വിസസർജിത കാലചക്രം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാൽകൾ കരിമ്പന കണക്കു വളർന്ന കൃത്യ സർവം തകർത്തു വഴിയിൽ ഭയമാർന്നു പൗരർ. ചൂതാട്ട വേളയിൽ ഒരിത്തിരി മാറിടാതെ ചക്രത്തെ വിട്ടതിനെ നേരിടുവാൻ ഭവാനും.
അഭ്യാപതത്യമിതധാംനി ഭവന്മഹാസ്ത്രേ ഹാഹേതി വിദ്യുതവതീ ഖലു ഘോരകൃത്യാ രോഷാത് സുദക്ഷിണമദക്ഷിണചേഷ്ടിതം തം പുപ്ലോഷ ചക്രമപി കാശിപുരീമധാക്ഷീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തേജസ്സി എന്ന തവ ചക്രഭയത്തിനാലാ കൃത്യ കരഞ്ഞലറി കാശിയിലെത്തി വീണ്ടും. കോപിച്ചു ദുഷ്കൃത സുദക്ഷിണനെ വധിച്ചു, കത്തിച്ചു കാശി നഗരത്തെ കരിച്ചു ചക്രം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.